മോദിയുടെയും ബി ജെ പിയുടെയും ഏറ്റവും വലിയ പരാജയം അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം. കേജിരിവാൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ ആവശ്യങ്ങൾ തകർന്നടിയുകയാണ്. ഇതിൽ വലിയ നാണക്കേട് ബി ജെ പിക്ക് വരാനില്ല. അഴിമതി കേസിൽ അകത്തായതോടെ ആം ആദ്മി പാർട്ടിയുടെ അവസാനം കണ്ടുവെന്ന് കരുതിയ ബി ജെ പിയുടെയും മോദിയുടെയും കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. അറസ്റ്റിലായി ആറ് മാസത്തിനു ശേഷമാണ് ഇപ്പോൾ കെജ്രിവാളിന് ജാമ്യം ലഭിച്ച വാർത്ത വരുന്നത്. രണ്ട് ജഡ്ജിമാരും വെവ്വേറെ വിധിന്യായങ്ങൾ പുറപ്പെടുവിപ്പിച്ചെങ്കിലും നീണ്ട ജയിൽവാസം ഹനിക്കപ്പെടുന്നതിന് തുല്യമാണ് എന്ന് ഏകകണ്ഠമായി ബെഞ്ച് അഭിപ്രായപ്പെട്ടു. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമപരമാണെന്നും നടപടി ക്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും ജസ്റ്റിസ് സൂര്യകാന്തും വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും സി ബി ഐയുടെ അറസ്റ്റ് നീതിരഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ വ്യത്യസ്ത വീക്ഷണം പ്രകടിപ്പിച്ചു. അപ്പീൽക്കാരന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്നതല്ല വിഷയമെന്നും സ്വതന്ത്രമാണ് എന്നും കോടതി പറഞ്ഞിരുന്നു. നീണ്ടു നിൽക്കുന്ന തടവ് അന്യായമായ സ്വാതന്ത്ര്യത്തെ ഹാനിക്കുന്നതാണ് എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. എ പി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ, ബി ആർ എസിന്റെ കെ കവിത എന്നിവർക്ക് ശേഷം കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന നാലാമത്തെ ഉന്നത നേതാവാണ് കെജ്രിവാൾ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിക്ക് വലിയ ഉത്തേജനമാണ് കെജ്രിവാളിന്റെ മോചനം എന്ന് പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മുഖ്യമന്ത്രി ആദ്യമായി ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കെ ജൂൺ ഇരുപത്തിയാറിന് അഴിമതി കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയാണ്. ജൂലൈ പന്ത്രണ്ടിന് ഇ ഡി കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതിനാൽ തിഹാർ ജയിലിൽ കഴിയുകയായിരുന്നു. ടൈപ്പ് രണ്ട് പ്രമേഹ ബാധിതനായ കെജ്രിവാൾ ആരോഗ്യ പ്രശ്നങ്ങളും കോടതിക്ക് മുൻപാകെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇ ഡി കേസിൽ ജാമ്യം ലഭിക്കുമെന്ന ഘട്ടമായപ്പോഴാണ് തന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്തത് എന്ന് കോടതി പറഞ്ഞിരുന്നത്. കെജ്രിവാളിനെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയാണ് കോടതിയിൽ ഹാജരായിരുന്നത്. Additional solicitor general S V രാജുവാണ് C B ഐയെ പ്രതിനിധീകരിച്ചത്. മദ്യനയത്തിൽ നിന്ന് ലഭിച്ച തുകയുടെ വലിയൊരു ഭാഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ പി ഉപയോഗിച്ചുവെന്നാണ് സി ബി ഐ പറയുന്നത്. മുഖ്യമന്ത്രി ഒരിക്കലും ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിച്ചിട്ടില്ല എന്നും എസ് വി രാജു ചൂണ്ടിക്കാട്ടിയിരുന്നു. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചാൽ ഡൽഹി ഹൈക്കോടതിയുടെ മനോവീര്യം തകരുമെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കൂട്ടിലടച്ച തത്ത എന്ന സങ്കല്പം സി ബി ഐ ഇല്ലാതാക്കണമെന്നും സംശയത്തിന് അതീതമായ സി ബി ഐ സീസറിന്റെ ഭാര്യ പോലെയാകണം എന്നും കോടതി നിരീക്ഷിച്ചു. കസ്റ്റഡിയിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിൽ തടസ്സമില്ല. സി ബി ഐ അവരുടെ അപേക്ഷകൾ അറസ്റ്റിന്റെ കാരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ നാൽപ്പത്തി ഒന്നിന്റെ ലംഘനമൊന്നുമില്ല എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്തിട്ടും അറസ്റ്റ് ചെയ്തതിന്റെ ആവശ്യകത സി ബി ഐക്ക് തോന്നിയില്ല എന്നും ഇ ഡി അറസ്റ്റ് സ്റ്റേ ചെയ്തതിനു ശേഷമാണ് സി ബി ഐ സജീവമാകുകയും കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തതുമെന്നും ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇരുപത്തിരണ്ട് മാസത്തിലേറെ അറസ്റ്റിന്റെ ആവശ്യമില്ല എന്ന് തോന്നിയതിനാൽ സി ബി ഐയുടെ ഇത്തരം നടപടി അറസ്റ്റിന്റെ സമയത്തെക്കുറിച്ച് ഗൗരവതരമായ ചോദ്യം ഉന്നയിക്കുന്നു എന്നും ഇ ഡി കേസിൽ അനുവദിച്ച ജാമ്യം പരാജയപ്പെടുത്താൻ മാത്രമായിരുന്നു സി ബി ഐ ശ്രമമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഉജ്വൽ ഭൂയാൻ നിരീക്ഷിച്ചിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായത്. ഇനി ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് മോദിയും ബി ജെ പിയും തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ കാട്ടിക്കൂട്ടലിന്റെ ഏറ്റവും വലിയ റിസൾട്ട് വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. സ്വപ്നം കണ്ടിരുന്ന ഡൽഹി എങ്ങനെയെങ്കിലും കൈക്കലാക്കാമെന്ന് കരുതിയിരുന്ന മോദിയുടെയും ബി ജെ പിയുടെയും എല്ലാ കള്ളക്കളികളും അല്ലെങ്കിൽ എല്ലാ പരിശ്രമങ്ങളിലും ഇവിടെ പരാജയപ്പെടുകയാണ്. എന്നാൽ തളർന്നില്ല എന്ന് മാത്രമല്ല, അവർ മുന്നോട്ട് വരികയും ചെയ്തു. അതായിരുന്നു A A P party. India സഖ്യവും എ എ പി പാർട്ടിയും മറ്റ് പ്രതിപക്ഷ സഖ്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ നിരവധി പേരാണ് അന്നെത്തിയിരുന്നത്. അത് നമ്മൾ കണ്ടതാണ്. മമതാ ബാനർജി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ എല്ലാ പ്രതിപക്ഷ നേതാക്കളും കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കെജ്രിവാൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും ഭയപ്പെടുത്തുന്നത് മോദിയെ തന്നെയാണ്. കാരണം ന്യൂഡൽഹി മോഹം കണ്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്തത്. എന്നാൽ അത് അസ്തമിക്കാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് കെജ്രിവാൾ.